ഗൈസ്, ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം പിള്ളേർക്കൊരു മുട്ടത്തോരൻ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെച്ചെങ്കിൽ അത് വീഡിയോ ആയിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം നമുക്ക് കുക്കിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാമേ.
അപ്പം മുട്ടത്തോരത്തിന് ആവശ്യമായ സാധനം എന്ന് പറയുന്നത് ഞാൻ നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നാല് മുട്ടയ്ക്ക് ഞാൻ ചെറിയ ഒരു വലിയൊരു സവാളയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പിലയും. അപ്പം മുട്ടയുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് സവാളയുടെ എണ്ണവും കൂടാം കേട്ടോ.
ഒരു ഡിഷാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് ചെയ്ത് കൊടുക്കാമേ.
അന്നേരം ഞാൻ എന്താ പാൻ അടുപ്പത്ത് വെച്ചിരുന്നേ. പാൻ ഇതാ ചൂടായിട്ടുണ്ട്.
അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരൻ വീഡിയോ കേട്ടോ.
അപ്പം നമുക്കതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
പാൻ ചൂടായിട്ടുണ്ട്, അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
കടുക് പൊട്ടിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം പാൻ ഈ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിനകത്ത് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം.
അതിനകത്ത് കടുകിടാവേ.
അപ്പം വെളിച്ചെണ്ണ നമുക്ക് ഒരുവിധം ചൂടായി കിട്ടിയിട്ടുണ്ട്.
ചൂടായിട്ടുണ്ട്,
അതിനകത്ത് കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ മുട്ടത്തോരനെന്ന് പറയുമ്പോൾ അതിനകത്ത് ഞാനൊരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നുണ്ട് കേട്ടോ.
കടുകിട്ട്.
അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അതാണ് നമ്മുടെ മുട്ടത്തോരത്തിന് ടേസ്റ്റും മണവും ഉണ്ടാക്കുന്നത്. അതൊരു വല്ലാത്തൊരു ടേസ്റ്റാണ് ആ പൊടി നമുക്ക് അതിനകത്ത് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക്. അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അന്നേരം ദാണ്ട് നമ്മളെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിനകത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അരിഞ്ഞു വെച്ച സവാളയും അതിനകത്ത് ഇട്ട് കൊടുത്തു. അത് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടി ഉപ്പിട്ട് കൊടുക്കുക. അതൊരു ടിപ്സാണേ. ചിലവർ സോഡാപ്പൊടി ഇട്ട് കൊടുക്കും. അത് നല്ല വാടാൻ വേണ്ടിയാണ് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അത് മുട്ടക്കറി കാര്യങ്ങളൊക്കെ വെക്കുമ്പോഴാണ് നമ്മൾ സവാള നമുക്ക് നല്ല വാടി കിട്ടണമല്ലോ, അതുകൊണ്ട് ഈ സോഡാപ്പൊടി ഇട്ട് കൊടുക്കും. പക്ഷെ നമ്മളെ മുട്ടത്തോരന് അങ്ങനെ വലുതായിട്ട് വാടണമെന്നില്ല, ചെറിയൊരു വാ വാടൽ മതി. കാരണം ചെറിയ രീതിയിലൊന്ന് വാടിയാൽ മതി. അപ്പം നമുക്കതിനാവശ്യമായ രീതിയിൽ നമ്മൾ സവാള വാടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ആ മുട്ട പൊട്ടിച്ചത് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ അതിനകത്ത് മുട്ട പൊട്ടിച്ച് വെച്ചിരുന്നത് എടുത്ത് ഒഴിച്ചു കൊടുക്കുവാണേ. അങ്ങനെ ദാണ്ടെ അത് ഒഴിച്ചു കൊടുത്ത്. അപ്പം നമുക്കിതിനകത്ത് ചെറുതായിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവാളയിൽ വാടാൻ വേണ്ടി നമ്മൾ ചെറിയ രീതിയിലേ ഞാൻ ഉപ്പിട്ട് കൊടുത്തോളൂ. അപ്പം ആ ഉപ്പ് പോരല്ലോ. അപ്പം അതിന് ഇച്ചിരി കൂടെ ഉപ്പ് നമ്മൾ ഈ മുട്ടയുടെ മുട്ടയിലകത്ത് ആഡ് ചെയ്ത് കൊടുക്കും. കാരണം നമ്മൾ ഈ മുട്ടയിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തില്ലായിരുന്നെങ്കിൽ ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ ഈ മുട്ടയിൽ പിടിക്കൂല. അങ്ങനെ എന്തായാലും ഞാൻ അതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മളിത് ഇളക്കി കൊടുത്താൽ മാത്രമേ ഇത് നല്ല രീതിയിൽ ചിക്ക് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ചെറിയ രീതിയിൽ വേണം ഇത് വരാൻ. വലിയ അല്ലാതെ വലിയ രീതിയിലായാൽ ഈ മുട്ടത്തോരന് ടേസ്റ്റ് കാണത്തില്ല. അന്നേരം നല്ല രീതിയിൽ നമ്മളിത് ഇളക്കി കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ചിക്കി കിട്ടത്തുള്ളൂ. അപ്പം എന്താ ഒരുവിധം എനിക്ക് മുട്ടത്തോരൻ ദാണ്ടെ ചിക്കി കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് അന്നേരം നമ്മൾ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ടേസ്റ്റ് കൂടുന്ന പൊടി അതല്ല കേട്ടോ, അല്ല ഇത് നമ്മളല്ലാതെ ചേർത്ത് കൊടുക്കുന്നതാണ്. മഞ്ഞപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മുട്ടയുടെ കളറ് ഇതാവാൻ വേണ്ടിയാണ് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഒരുപാടൊന്നും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട, ചെറിയ രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി മഞ്ഞപ്പൊടി. അതുപോലെ കുരുമുളക് പൊടിയും അതുപോലെ ഇട്ട് കൊടുക്കാവൂ. അങ്ങനെ ഞാൻ എന്താ അതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഒരുപാട് നേരം ഇളക്കി എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് വലിയ വലിയ കഷ്ണങ്ങൾ അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതാക്കാൻ വേണ്ടിയാണ് ഞാൻ നല്ല രീതിയിൽ ഒന്നും കൂടെ ചിക്കി കൊടുത്തത് കേട്ടോ. അപ്പം ഞാൻ ആ മഞ്ഞപ്പൊടി ഇടുവാണ്, ഒരുപാടൊന്നും ഇടുന്നില്ല, അത് നോക്കി ഇച്ചിരിയേ ഇടുന്നുള്ളൂ. എന്നിട്ട് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം, കാരണം ഈ മഞ്ഞൾ മൊത്തത്തിലൊന്ന് പിടിക്കാൻ വേണ്ടി. അതുപോലെ തന്നെയാണ് മഞ്ഞപ്പൊടി നമ്മൾ എത്രയാണോ ഇട്ടത് അതുപോലെ തന്നെയാണ് നമ്മൾ കുരുമുളക് പൊടി ഇതിനകത്ത് ഇട്ട് കൊടുക്കേണ്ടത്. കുരുമുളക് പൊടി ഇച്ചിരിയേ ഞാൻ ഇടുന്നുള്ളൂ, കാരണം എന്താ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നില്ലേ. വലിയവർ കഴിക്കുന്നതാണെങ്കിൽ ഇത് നല്ല രീതിയിൽ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, നല്ല കുരുമുളക് പൊടിയുടെ ഒരു ഇതൊക്കെ കിട്ടും ഇതിനകത്ത്. അങ്ങനെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയേ ഇട്ട് കൊടുത്തുള്ളൂ. അപ്പം നം ഞാൻ പറഞ്ഞ ടേസ്റ്റ് കൂടുന്ന പൊടി എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? വേറൊന്നുമല്ല കേട്ടോ, പെരിഞ്ചീരകപ്പൊടിയാണ്. അപ്പം ഈ പെരിഞ്ചീരകപ്പൊടിയാണ് നമ്മുടെ മുട്ടത്തോരൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഈ മുട്ടത്തോരൻ്റെ ടേസ്റ്റും മണവും എല്ലാം ഈ പെരിഞ്ചീരകത്തിലാണ് ഇരിക്കുന്നത്. ആ ഇപ്പം തന്നെ നോക്കി ഞാൻ പെരിഞ്ചീരകം അങ്ങോട്ട് ഇട്ടപ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക മണമാണ് നമ്മുടെ മൂക്കിൽ. നമ്മൾ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു മണം ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. സ്കൂളിൽ നമുക്ക് പിള്ളേർക്ക് ചോറിൻ്റെ കൂടെ ഈ മുട്ടത്തോരൻ കൊടുത്താൽ പിള്ളേർ നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കും കേട്ടോ. മുട്ട പൊരിച്ചതൊന്നും ചിലപ്പം ഈ പിള്ളേർ കഴിക്കത്തില്ല. അതിനുശേഷം ഞാൻ എന്താ തേങ്ങ നമ്മളവിടെ തിരുങ്ങി വെച്ചത് കുറച്ചുണ്ടായിരുന്നല്ലോ, അത് അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പം ഈ മുട്ടയൊക്കെ കഴിക്കാത്ത പിള്ളേർക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് അപ്പോൾ അവർ കഴിച്ചിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. മുട്ട തിന്നാത്ത പിള്ളേർക്കൊക്കെ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും പിള്ളേർ ഇത് കഴിച്ചിരിക്കും, ഉറപ്പായ കാര്യം. താണ്ടെ എൻ്റെ മുട്ടയുടെ ഈ തോരൻ്റെ സ്മെല്ല് കേട്ടിട്ട് എൻ്റെ മക്കളൊക്കെ ഓടിയെത്തി, ഉമ്മച്ചീ റെഡിയായോ എന്ന് ചോദിച്ചുകൊണ്ട് കേട്ടോ. എൻ്റെ മൂത്ത മോള് മുട്ടയൊക്കെ പൊരിച്ച് തിന്നാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മോൾ ഇത് കഴിക്കും കേട്ടോ, നല്ല രീതിയിൽ ഇത് കഴിക്കും. ലാസ്റ്റ് ഞാൻ കറിവേപ്പില തണ്ടും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില ഇടാൻ എനിക്ക് മറന്നുപോയി, കാരണം നമ്മൾ ചൂടോടുകൂടി കറിവേപ്പിലയിൽ കറിവേപ്പില ഇട്ടാലേ ആ കറിവേപ്പിലയുടെ മണം ആ മുട്ടത്തോരനിലോട്ട് പിടിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്ത് അങ്ങനെ നമ്മുടെ മുട്ടത്തോരൻ ഒരുവിധം റെഡിയായി. ഇനി നമുക്ക് പാത്രത്തിലോട്ടിടാവേ.
നമ്മളെ മുട്ടത്തോരൻ റെഡിയായിരിക്കുന്നു കേട്ടോ.
അങ്ങനെ ഞാൻ ആ മുട്ടത്തോരൻ പാത്രത്തിലോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമ്മൾ പിള്ളേർക്ക് നമുക്ക് കൊടുത്തു നോക്കാവേ.
ഇനി പിള്ളേരങ്ങനെ റെഡിയായിട്ടിരിക്കുക ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ എൻ്റെ മക്കളിതാ ടേസ്റ്റ് ചെയ്യുകയാണ്. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ പിള്ളേർ, എൻ്റെ മൂത്തവൾ മുട്ടയെന്ന് പറയുന്ന സാധനം കഴിക്കത്തില്ല, ഭയങ്കര പാടാണ് മുട്ട പൊരിച്ചതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ. പക്ഷെ ഞാൻ ഇതുണ്ടാക്കി കൊടുത്തു നോക്കി അവർ അടിപൊളിയായിട്ട് കഴിക്കും. അങ്ങനെ താണ്ടെ അവർ മൂന്ന് പേരും കഴിക്കുവാണെങ്കിൽ അടിപൊളി എന്നൊക്കെ പറഞ്ഞ് അടിപൊളിയാണ് ഇത് കഴിച്ചത്, അവർക്ക് തികഞ്ഞില്ല എന്നിട്ടും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.